അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമസ്കാരം, ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ ഞങ്ങളുടെ ഔട്ടിംഗ് ബലദിയ മാർക്കറ്റിലോട്ടാണ്. വില കുറഞ്ഞ വെജിറ്റബിൾസും ഫ്രൂട്ട്സും അതുപോലെ തന്നെ ചിക്കനും ഫിഷും എല്ലാം കിട്ടുന്നതാണ് ഇവിടെ. ഇപ്പോൾ കുറച്ചുകൂടെ നല്ല സെറ്റപ്പിലാണ് ഈ market ഉള്ളത്. ആദ്യം റോഡ് സൈഡിലായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ബലദിയ market ഉള്ളത് mussaffah ഐക്കാഡിലെ കെ എം ട്രേഡിങ്ങിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങൾ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്തായിരുന്നു. ടെൻ ദിർഹംസിന് അൻപതോളം ആപ്പിളൊക്കെ കിട്ടുമായിരുന്നു. വലിയ ബോക്സ് തന്നെ കിട്ടുമായിരുന്നു. അത്രയും വില കുറവാണ് എല്ലാ ഐറ്റംസിനും. അതുപോലെ തന്നെ ഫിഷ് എല്ലാം നല്ല വില കുറഞ്ഞ് കിട്ടുമായിരുന്നു. അതിനുശേഷം ഈ market പൂട്ടി. ഇപ്പൊ വീണ്ടും തുറന്നിരിക്കുകയാണ് ഈ market. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ടില്ല, ആദ്യമായിട്ടാണ് വരുന്നത്. എന്തായാലും നമുക്ക് market ഒന്ന് നടന്ന് കാണാം. കുറേ ആളുകൾ ഓരോ സാധനങ്ങളായി പർച്ചേസ് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. ക്ലീനിങ് ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. ഇനി ഒരു ടെന്റ് ആണ്. ഈ ടെന്റിന്റെ അകത്ത് ചെറിയ ചെറിയ സ്റ്റാളുകളുണ്ട്. ആദ്യം ഇതിന്റെ പുറത്തു കൂടെയാണ് ഞങ്ങൾ പോകുന്നത്. ഇവിടെ കുറെ തയ്യൽ മെഷീനൊക്കെ വെച്ച് കുറെ പേര് ഇരിക്കുന്നുണ്ട്. അകത്തുനിന്ന് ക്ലോത്ത്സ് എല്ലാം പർച്ചേസ് ചെയ്ത് ഇവിടുന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. കുറെ ഇലക്ട്രോണിക് ഐറ്റംസും ഇലക്ട്രിക്കൽ ഐറ്റംസും അതല്ലാതെ അതല്ലാതെ കുറെ ഐറ്റംസ് ഉണ്ട് ഇവിടെ. Watch, purse, charger, selfie stick, അങ്ങനെ കുറെ ഐറ്റംസ് ഉണ്ട്. മാർക്കറ്റിൽ നല്ല റഷാണ്, കാണുന്നില്ലേ? എന്നാലും ഞാനിവിടുന്ന് ഒരു സെൽഫി സ്റ്റിക്ക് വാങ്ങിച്ചിട്ടുണ്ട്. കുറെ പേരുണ്ട്. ലേഡീസ് വളരെ കുറവാണ്. ഇടയ്ക്കൊക്കെ ഒന്നോ രണ്ടോ പേരെ കാണാം, അത്രയേ ഉള്ളൂ.
എന്ത് വാങ്ങണം തിരിച്ചത്?
നിറയെ പെർഫ്യൂംസ് ഒക്കെ ഇരിക്കുന്നുണ്ട്. നല്ല തിരക്കാണ്. ഇതിന്റെ ഇടയിലൂടെ നടന്നു പോകുക എന്ന് പറയുന്നത് തന്നെ അത്രയും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പർദ്ദയുടെ സെക്ഷൻ ഉണ്ട്. നല്ല നല്ല പർദ്ദകളുണ്ട്. അൻപത് ദിറംസ്, നാൽപ്പത് ദിറംസ്, അൻപത് ദിറംസ്, അറുപത് ദിറംസ് ആ റേറ്റിലുള്ള പർദ്ദകൾ.
കുട്ടികൾക്കുള്ള ചെറിയ പർദ്ദകളുണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സുകളുടെ നല്ലൊരു സെക്ഷൻ ഉണ്ട്. ട്രാക്ക് സ്യൂട്ടുകൾ, ഷർട്ടുകൾ, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. വില കുറഞ്ഞു തന്നെ കിട്ടും. ചില ബ്രാൻഡഡ് ഐറ്റംസും ഉണ്ട് ഇവിടെ. ഇനി ഇമിറ്റേഷൻ ആണോ എന്ന് അറിയില്ല. ഇത് ബെഡ്ഷീറ്റുകളാണ്. നമുക്ക് ഇതിന്ന് മുറിച്ചെടുക്കാൻ പറ്റും. ബെഡ്ഷീറ്റിനും പില്ലോയ്ക്കുള്ളത് മുറിച്ചെടുത്താൽ മതി. നല്ല വില കുറഞ്ഞു തന്നെയാണ്. ട്രാക്ക് സ്യൂട്ടുകളാണിത്. ഇവിടെ കുറെ പ്ലേറ്റ്, ഓവനൊക്കെ ഇരിക്കുന്നുണ്ട് വിൽക്കാൻ വേണ്ടിയിട്ട്. കുറെ ഡ്രസ്സുകളുടെ സെക്ഷൻ ഉണ്ട്. മലയാളികളൊക്കെ കുറവാണ്, പക്ഷെ നോർത്ത് ഇന്ത്യൻസ് ധാരാളം ഉണ്ട്. അതുപോലെ തന്നെ പാകിസ്ഥാനികളുണ്ട് ധാരാളം. ഞാൻ ഇപ്പോൾ നിൽക്കുന്ന ഒരു ടെന്റിലാണ്. ഇതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ടെന്റിലാണ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഉള്ളത്. എല്ലാ ടൈപ്പ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം കിട്ടും. കുറെ പേര് പർച്ചേസ് ചെയ്തെല്ലാം പോകുന്നുണ്ട്. നല്ല വില കുറഞ്ഞ് തന്നെ കിട്ടും. നമ്മൾ ലുലുവിലും കാരിഫോറിലും എല്ലാം പോകുന്നതിന്റെ പകുതി വിലക്ക് തന്നെ കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞ ബെഡ്ഷീറ്റാണിത്. നമ്മുടെ വീടിന്റെ തീമിനനുസരിച്ചുള്ള ബെഡ്ഷീറ്റൊക്കെ വേണമെങ്കിൽ സെലക്ട് ചെയ്യാം നമുക്ക് ഇവിടുന്ന്. ഞങ്ങളൊരു ബെഡ്ഷീറ്റ് സെലക്ട് ചെയ്യുന്നുണ്ട്. ബ്ലാക്കും വൈറ്റും റെഡും ചേർന്ന കോമ്പിനേഷനാണ് സെലക്ട് ചെയ്യുന്നത്. ഒരു കിങ് സൈസ് ബെഡിനുള്ള ഷീറ്റും പില്ലോ കവറും കൂടിയാണ് സെലക്ട് ചെയ്യുന്നത്. ക്ലോത്തിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് റേറ്റിൽ മാറ്റമുണ്ടായിരിക്കും. ഇത് ഇരുപത് ഇരുപത്തിരണ്ട് ദിറംസിനാണ് ഞങ്ങൾക്ക് ഇത് കിട്ടിയത്. ഒരിക്കലും നല്ല ക്വാളിറ്റിയുള്ള ബെഡ്ഷീറ്റ് ഈ റേറ്റിന് കിട്ടില്ല. കുറേ കാർപ്പറ്റൊക്കെ ഇരിക്കുന്നുണ്ട്. അതുപോലെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം ഉണ്ട് ഈ സെക്ഷനിൽ. പ്രയർ റൂമിലെല്ലാം വിരിക്കാവുന്ന കുറച്ചുകൂടെ സ്മൂത്ത് ആയിട്ടുള്ള കാർപ്പറ്റുകളാണ് ഇവിടെ ഉള്ളത്. കുറേ ബ്ലാങ്കറ്റ് ഇരിക്കുന്നുണ്ട്.
vegetable സെക്ഷനാണിത്. എല്ലാം ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് തന്നെയാണ്. എല്ലാം നല്ല ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് തന്നെയാണ്. ഇവിടെ കിലോ തൂക്കി എടുക്കാൻ കിട്ടില്ല, ബോക്സ് ആയിട്ട് വേണം എടുക്കാൻ. കിലോ ആയിട്ടും കിട്ടും, പക്ഷെ നമുക്കത് വലിയ ലാഭം ഉണ്ടാവില്ല. ബോക്സ് ആയി എടുക്കുകയാണെങ്കിൽ നല്ല ലാഭം ഉണ്ടായിരിക്കും. ഇനി നമുക്ക് കോഴിയുടെയൊക്കെ സെക്ഷനാണ്. ഇത് നമ്മുടെ ബ്രോയിലർ കോഴി പോലത്തെയാണ്, എന്നാലും ബ്രോയിലർ കോഴിയേക്കാൾ ഒന്നുകൂടെ നല്ലതാണ്. കുറെ ഏരിയകളുണ്ട് കോഴിയുടെ. ഇത് നാടൻ കോഴിയാണ്. എന്നോട് പലരും ചോദിച്ചിരുന്നു നാടൻ കോഴി യു എ ഇയിൽ എവിടെ കിട്ടുകയെന്ന്. ഈ ബലദിയ മാർക്കറ്റിൽ നാടൻ കോഴി കിട്ടും. കോഴിയെ ക്ലീൻ ചെയ്ത് തരുമൊന്നും ചെയ്യില്ല, നമ്മൾ തന്നെ ക്ലീൻ ചെയ്തെടുക്കണം. രണ്ടു മൂന്ന് കൂടുകളിലായിട്ട് തന്നെ നാടൻ കോഴിയുണ്ട്.
അതെന്തൊക്കെ മയില ഗിനിയൊക്കെ
ഗിനിക്കോഴി, താറാവ് ഇതെല്ലാം ഉണ്ട് ഇവിടെ. നാട്ടിലെ മാർക്കറ്റിലെല്ലാം പോയൊരു ഫീലിംഗ് ആണ്. ഒരിക്കലും ഒരു ഗൾഫ് കൺട്രിയിലെ ഒരു മാർക്കറ്റാണെന്ന് തോന്നുകയില്ല. ആഴ്ചയിൽ രണ്ട് ദിവസമാണ് ഈ market ഉള്ളത്, വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും.
പൂരാ
ഇനി മുട്ടയുടെ സെക്ഷനാണിത്. ഗോൾഡൻ എഗ്സും നമ്മുടെ സാധാരണ വൈറ്റ് എഗ്സും ഉണ്ട്. ഇവിടെ ചെറിയ കോഴിക്കുട്ടികളൊക്കെ ഉണ്ട്. ഇത് ഫിഷിന്റെ ഏരിയയാണ്. ഫിഷ് ഒന്നും പുറത്ത് വെച്ചിട്ടില്ല. നമുക്ക് വേണമെങ്കിൽ ഈ വാനിന്റെ അകത്ത് കയറി ഫിഷ് വാങ്ങിക്കാം. കാരണം ചൂടൊന്നും അധികമായിട്ട് ഫിഷ് കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പുറത്ത് വെക്കാത്തത്. അകത്ത് കയറി നമുക്ക് വാങ്ങിക്കാം. പല പല ടൈപ്പ് ഫിഷുകളുണ്ട്. നല്ല വില കുറഞ്ഞ് തന്നെ ഫിഷ് നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ കിട്ടും. ഞങ്ങൾ ആദ്യം ഇവിടുന്ന് വാങ്ങിച്ചിരുന്നു. ക്ലീൻ ചെയ്ത് കിട്ടില്ല, നമ്മൾ തന്നെ ക്ലീൻ ചെയ്തെടുക്കണം.
ക്ലീൻ ചെയ്യൂലെന്ന് റേറ്റ് അവിടെ മൂന്നേ മൂന്നര മൂന്നേ കാലം.
ഓപ്പോസിറ്റ് സൈഡിൽ നിറയെ ചെറിയ ചെറിയ സ്റ്റാളുകളൊക്കെ ഉണ്ട്. ചില്ലുകൂട്ടിലെ എണ്ണക്കടികളെല്ലാം വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് ഒരാഴ്ച പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ആഴ്ചക്കുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും എല്ലാം ഉണ്ടാവും. ഫ്രൂട്ട്സ് എല്ലാം ഒരുപാടുണ്ടാവും. അതുപോലെ തന്നെ ഫിഷും ധാരാളം ഉണ്ടാവും. എന്നാലും അധികം റേറ്റ് ഒന്നും വരില്ല.
സോ പോയി നന്നാക്കിട്ട് വേണം കേട്ടോ.
നല്ല വില കുറഞ്ഞ് പർച്ചേസ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നവർക്ക് ഇവിടെ വരാം. പക്ഷെ നല്ല റഷ് ആയിരിക്കും. ലേഡീസ് ഒന്നും അധികം ഉണ്ടായിരിക്കില്ല ഈ ഏരിയയിൽ. ഒന്നോ രണ്ടോ പേരെ മാത്രമേ ഞാൻ ഇപ്പോൾ ഇവിടുന്ന് കണ്ടിട്ടുള്ളൂ. എന്തായാലും അബുദാബിയിലെ ഇങ്ങനെ ഒരു ഏരിയ പലർക്കും അറിയില്ല. വേണമെങ്കിൽ ഒരു തവണ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുകയും ചെയ്യാം. ഫ്രണ്ട്സ്, എല്ലാവരും ബലദിയ market കണ്ടില്ലേ? ശരിക്കും നമ്മുടെ നാട്ടിലുള്ള ഒരു market പോലെ തന്നെയുണ്ട്.
ചെലവാട്ടോ.
കുറെ ആളുകളൊക്കെ ഉണ്ട്. കുറെ ഐറ്റംസ് എല്ലാം നമ്മൾ ബാർഗെയിൻ ചെയ്ത് പർച്ചേസ് ചെയ്യുന്ന ഒരു ഏരിയ. ഇതിനുശേഷം ഞങ്ങൾക്ക് ഇനിയൊരു ഫാമിലി ഗെറ്റ് ടുഗദർ ഒക്കെ ഉണ്ട്.
റെന്റ് ഉണ്ടാവും.
ഗ്രില്ലിംഗ് ഒക്കെ ഉണ്ട് അവിടെ. ഇനി ഇവിടുന്ന് ഞങ്ങൾ ഡയറക്റ്റ് അങ്ങോട്ടാണ് പോകുന്നത്. അതിന്റെ വ്ലോഗും ഞാൻ അപ്ലോഡ് ചെയ്യാം. ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ ബലദിയ market വ്ലോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ല അടിപൊളി വീഡിയോസും റെസിപ്പികളും വ്ലോഗ്സും എല്ലാമായി നമുക്ക് കാണാം. Thanks for watching. Have a nice day.